രാജ്യത്തിൻ്റെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിൽ Government Senior Secondary School Kiltan അവതരിപ്പിക്കുന്ന ഈ സംരംഭത്തിൽ വന്നുപോയേക്കാവുന്ന പാകപ്പിഴകൾക്ക് വിനയപൂർവ്വം ക്ഷമിക്കുമെന്ന പ്രത്യാശയോടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന ലഘുനാടകം അറബിക്കടലിള മുത്ത്. ഇതിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികമാണ്. രാഷ്ട്രനിർമ്മിതിയിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് മാത്രമല്ല, അവരുടെ ചുറ്റുപാടുമുള്ളവർക്കും കൂടി ഏറെ നഷ്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവർക്കും അവരുടെ കുടുംബത്തിനും ഞങ്ങളുടെ ഈ ചെറിയ ഉപഹാരം സമർപ്പിക്കുന്നു. ഈ കലാവിരുന്നിനു പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു അറബിക്കടലിള മുത്ത്. ശബ്ദം നൽകിയവരും അഭിനയിച്ചവരും: യാസർ, സദർ, മുഹമ്മദ് മിസ്അബ് ഇബ്നു യാസർ, സഫർ നാസിക്, മുഹമ്മദ് ഷാബിർ, സിറാജ് മുനീർ, ഷക്കീബ സഫി, ആഷിദ ബിന്ദ് ദർവേശ്, സായിദ പർവീൻ, ഷിഫാന പർവീൻ, നിഫാന മൈമു. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം അബുസാല കോയ മണ്ടളി.
एहसान मेरे दिल पे तुम्हारा है दोस्तों, एहसान मेरे दिल पे तुम्हारा है दोस्तों, ये दिल तुम्हारे प्यार का मारा है दोस्तों। एहसान मेरे दिल पे तुम्हारा है दोस्तों, ये दिल तुम्हारे प्यार का मारा है दोस्तों।
മോനെ, അന്നാമോ ഇങ്ങനെ കിടന്നാ ശരിയാകാ. ഇടുത്താ തീരാത്ത ഫണിയുണ്ടിവിടെ. തിത്തോടെ പോയി ഇളയാപ്പാ കൂടെ ചൊല്ലൊരു കൈവിട വരെ വന്നേച്ചും പോയി എന്ന്. ബാപ്പാ പണത്തേക്ക് വന്ന് തോട്ടത്തെ പോയി ഫൈവിനും തണ്ണിയും കൊടുത്തേച്ചും പേട്ട്.
നാ ചായ എടുത്തും പോയേ, പോകായേ.
ചായയും കുടിച്ചും പോയി ഇളയാപ്പാ വീട്ടിലും പോയിച്ചും ബായേ.
കൂട്ട വെളികേക്കണ്ട മുത്തുവ, നീ കുറുക്ക നുക്കി കുറുക്കാതെ എന്നെ വന്നെ പോലു.
അല്ല ഏ ഹൻസേ, അതെന്നല്ല കൂട്ടം വിളിതിരിയുണ്ട്.
ഒരു കപ്പ കാണ്ട പോലും കീളാവായുണ്ട്.
ബാപ്പാ, നാളെയാപ്പാ അവളെല്ലാം എത്തിച്ചേച്ചും വേണ്ട.
ആരാണ്ടോ എല്ലാം വരുവാൻ വേണ്ടിയല്ലേ ഒരു കൂട്ടം കല്ല നാളിക.
നിങ്ങെല്ലാം എവിടേക്ക് നിൽ? മുത്തു എവിടെയുള്ള?
രണ്ടാളുള്ളൈ ഓ ഇപ്പ വരും. ഓൻ ഇളയാപ്പ വീട്ടേക്ക് പോയിനെ. ഇത് നേവിക്കാരനാ. ഇയാൾ എന്നും മന്നത്.
ഇയ്യാ ഹിന്ദുസ്ഥാനി ആണ്ടോം പറയണ്ട്, നമുക്കേ മനസ്സിലാവേലോ. പിന്നെ ഇല്ലയാ ഇയ്യാ ജവാ മുത്തുവായെല്ലാം ചൊല്ലുവാൻ കാലത്തും നിങ്ങളെ മോങ്ങെന്ന് ഉറപ്പാണ്ടിര ഞങ്ങ കൂട്ടിക്കോണു എന്നേക.
ആപ് ക്യൂ ആയ?
ये साहब जी, आपका ऑर्डर.
മോനെ, ഇതെന്നു കടലാസ്?
ഇതേതെങ്കില്ലേ ചായ പിയോ.
ഇയാൾ എന്നും വന്നത്?
ബാപ്പാ, പാകിസ്ഥാൻകാർ പിന്നെയും യുദ്ധം തുടങ്ങിപ്പോവുക. ലീവിലുള്ള പട്ടാളക്കാർ അവളവള അടുത്തേക്കെല്ലാം എത്തിയൻ. അന്നെ കൂട്ടുവാൻ വന്നത് ഇപ്പൊ തന്നെ വരുവണം പോലും.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
നാ ഒന്ന് പോയിച്ചേട്ടെ, ളുഹുറ് കൊടുത്തു നിസ്കരിച്ചേൻ പോയിട്ട്.
അതിപ്പ എങ്ങനെ ശരിയാകും? അത് ശരിയാകാ. നങ്ങ ഇവിടെ മംഗലം കിടപ്പാലാകണ്ട്. നീ യുദ്ധം ശീവാൻ പോണ്ടതാ.
നീ ബാ ഫത്ത്. സർക്കാരിനെ പണി കിട്ടി വേണ്ടാന്ന് ചൊല്ലി പട്ടാളത്തേക്ക് ചേനത് യുദ്ധം ജീവാൻ താൻ. എന്നാലും ഇങ്ങനെ ഒരു ഫോക്കുണ്ടാ മുത്തുവാ?
നാം പിന്നെ ഒരുങ്ങട്ടെ.
നീ അവളാ പിരയി പോയി കാര്യം ചൊല്ലി അവളെ ഇങ്ങെ വരുവാൻ ചൊല്ല്.
നീ കരയായി യുദ്ധം ജയിച്ച് മൂത്തോൻ വേണ്ടേരം ഒരു പഞ്ഞിക്കുപ്പം കൊണ്ടുവരുവാൻ. കുടുന്ന പുതയ്പ്പാൻ ശമ്മലിയാട്ടിനെ മുടി കൊണ്ടുണ്ടാക്കിയ ഒരു പുതയ്പ്പും കൊണ്ടുവരുവാൻ.
നാക്കേതും വേണ്ട, യുദ്ധം ജയിച്ച് മൂത്തോൻ പന്നാ മതി. മറക്കായേ, നാക്കൊരു മുക്കളറുള്ള കൊടി തരുവാൻ ചൊല്ലിയത്.
നാം പോയിച്ചു വിട്ടെ.
ആ പോയച്ചു വായേ. എത്ര കൊല്ലത്തേക്ക് വേണമെങ്കിലും നാൻ കാത്തളയിക്കും.
ഉമ്മായെ, മിറ്റത്ത് ജായിവിയും ബീവിയും ബന്നിനെ.
അതില്ലേ, കല്യാണത്തും ആളേം വിളിച്ചേച്ചും മുത്തുവാവുള്ള ഏറിപ്പോയാ.
ജായ്ബി എന്നെ പറയേണ്ടത്. പാകിസ്ഥാൻ ആദ്യം യുദ്ധം തുടങ്ങിപ്പോവ. ജായ്ബിക്ക് എന്നെ യുദ്ധം, എന്നെ പാകിസ്ഥാൻ. അടേക്കായും ചൊപ്പും ജായ്ക്കുവ വെലിള പറ്റിലയും.
ജായ്വിക്കേതും പണിയില്ലിയാ. ഫണ്ട് മുത്തുവായ പട്ടാളത്തേക്ക് വിടണ്ടേരം ആയിരം വട്ടം ചൊല്ലിയേലിയാ, വിടായേ വിടായേ വിടായേന്ന്. കേട്ടിയാ? ഇപ്പൊ കൊണ്ടളച്ചോ.
അന്നാ കുഞ്ഞിയതും എട്ടുകളിപ്പാൻ പോവതില്ല, യുദ്ധം ചെയ്യുവാൻ പോവത്. അന്നാ പുരുഷൻ ചൊല്ലുണ്ട പോലെ നമ്മ നാട്ടിനെ കൂടെയുള്ള പുരുഷൻ ഈമാന ലക്ഷണം കാ. ഇത കരുവി രണ്ടാളും തിന്നോട്, നാ ചോറൂറ്റിട്ട്.
ഇവിടെ ആരും ഇല്ലയാ? നിങ്ങളെ തേടിക്കന്നെ എന്ത് സുഖമില്ലാത്ത പോലെയല്ലോ.
നാക്കൊരു മേൽവരുത്തം പോലെ. നിങ്ങ പിന്നെ മന്നകാല നിക്കാതെ ഇളൈ.
യുദ്ധത്തെ വിഷയം അറിഞ്ഞില്ലേ ഷേവാ?
യുദ്ധം അവിടെ നടന്നോണ്ടുണ്ട്, നാൻ റേഡി കേട്ടേല.
അപ്പ ഇങ്ങ റേഡി കേട്ടില്ലേ?
നാൻ ഇളുണ്ടത്തേക്കും തന്നെ ഫാർത്ത് പോവുക.
പാകിസ്ഥാൻകാരെ ബറാവർ പട്ടാളക്കാർ ഇന്നിട്ട് മരിച്ചിന പോലും. അക്കൂട്ടത്ത് നമ്മ രാജ്യക്കാരൻ ആരോ എല്ലാം ഷഹീദായന പോലും.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫടച്ചോനെ, ഞങ്ങളെ പട്ടാളക്കാരെ കാത്തോളണമേ റഹ്മാനെ.
ഷേഹുവാ, റേഡി തുറാന്നോക്ക്, എന്തെങ്കിലും വിഷയം അറിയാതെ ആകാം.
ആകാശവാണി കോഴിക്കോട്. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം രൂക്ഷമായി തുടരുന്നു. രാത്രിയിലുണ്ടായ രൂക്ഷമായ പോരാട്ടത്തിൽ പാകിസ്ഥാന്റെ ഇരുപത് പട്ടാളക്കാരെ വധിച്ചതായി ഇന്ത്യൻ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യൻ പട്ടാളത്തിലും ആളപായം. തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ജവാന്മാരിൽ ലക്ഷദ്വീപ് സ്വദേശി ശ്രീ മുത്തുകോയ വീരമൃത്യു വരിച്ചതായി സ്ഥിരീകരിച്ചു.
ഇയാൾക്കിപ്പ എന്നു തന്നെ മക്കളെ, ഇയാളെ കൂടെ എത്ര വട്ടം ചൊല്ലിയ സാഹിബിനും കൊണ്ടുപോയി കാട്ടുവാൻ. എത്ര ചൊല്ലിയാലും കേക്കാ. നിങ്ങ ഒരുക്കാ ചൊല്ല്.
ആസ്യമ്മാവി, നമ്മ മുത്തുവായ്ക്ക്.
അന്നാ കുഞ്ഞിക്ക് എന്നു തന്നെ എന്നു തന്നെ ചൊല്ലിത്താ മമ്പാങ്കുവാ.
യുദ്ധത്തെ ഇടയ്ക്കെന്തോ?
ഓ, നാക്ക് തിരിഞ്ഞും പോവ. നന്നാ കുഞ്ഞി മരിച്ചും പോവലിയാ. മോളെ, നിന്നാ മൂത്തോ മരിച്ചും പോ പോലോ.
നന്നാ മോനെ നിക്കാഹ് കഴിച്ചില്ലെങ്കിലും നന്നാ മരുമോൾ താങ്ങിത് ഓളാ കൈ കൊണ്ടുപോയി കൂടാത്.
तुम खूब लगा लो नारा, ये शुभ दिन है हम सबका, लहरा लो तिरंगा प्यारा, पर मत भूलो सीमा पर वीरों ने है प्राण गंवाए, कुछ याद उन्हें भी कर लो, कुछ याद उन्हें भी कर लो, जो लौट के घर ना आए, जो।